നമസ്കാരം പ്രിയമുള്ളവരെ. 2026 കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്, യുഡിഎഫിന് അധികാരത്തിൽ വരണമെങ്കിൽ തെക്കൻ ജില്ലകളിൽ നിന്ന് മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്, പ്രത്യേകിച്ചും തിരുവനന്തപുരം ജില്ലയിൽ നിന്ന്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നമ്മൾ അവലോകനം ചെയ്യുകയാണെങ്കിൽ തെക്കൻ ജില്ലകളിൽ നിന്ന് കോൺഗ്രസിന് പ്രതീക്ഷിക്കുന്നത്ര സീറ്റുകൾ നേടുവാൻ സാധ്യതയില്ല. നേരത്തെ കോൺഗ്രസും സിപിഎമ്മും മാറി മാറി വിജയിച്ചു കൊണ്ടിരുന്ന സീറ്റുകളിൽ 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട സിപിഎമ്മിന്റെ എംഎൽഎമാർ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്നാണ് ഇതിൽ ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും കോൺഗ്രസിലെ എംഎൽഎമാരാണ് ഇങ്ങനെ മണ്ഡലവുമായി ഇടചേർന്ന് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നത്. പക്ഷേ സിപിഎമ്മിന് അത്തരത്തിൽ പ്രവർത്തിക്കുന്ന മൂന്നോ നാലോ എംഎൽഎമാർ തലസ്ഥാന നഗരിയിൽ നിന്നുണ്ടാകുന്നു എന്നതാണ് ഇപ്പോൾ കോൺഗ്രസിന്റെ തലസ്ഥാന നഗരിയിലെ പ്രതീക്ഷകളെ ഒക്കെയും അസ്ഥാനത്താക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സീറ്റ് എന്ന് പറയുന്നത് അരുവിക്കരയാണ്. നമുക്കറിയാം, ജി കാർത്തികേയൻ നിരന്തരം വിജയിച്ചു വന്ന, അദ്ദേഹത്തിന്റെ മകൻ ശബരിനാഥ് രണ്ടു പ്രാവശ്യം വിജയിച്ച അരുവിക്കരയിൽ ഇപ്പോൾ നിലവിലുള്ള എംഎൽഎ സിപിഎമ്മിന്റെ സ്റ്റീഫനാണ്. അദ്ദേഹം വളരെ നല്ലതുപോലെ തന്നെ ആ മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് ആ സീറ്റ് തിരിച്ചു പിടിക്കുക പ്രയാസകരമാണ്. മറ്റൊന്ന് കാട്ടാക്കടയിൽ I B Satheesh, പാറശാലയിൽ സി കെ ഹരീന്ദ്രൻ എന്നിവരുമൊക്കെ മികച്ച പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിൽ കോൺഗ്രസിന് പ്രതീക്ഷിച്ചത്ര 14 സീറ്റിൽ 7 സീറ്റെങ്കിലും പിടിച്ചെടുത്തെങ്കിൽ മാത്രമേ കോൺഗ്രസിന് നിയമസഭാ ഇലക്ഷനിൽ 2026-ൽ അധികാരത്തിൽ വരുന്നതിന് പ്രതീക്ഷയുള്ളൂ. പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട സിപിഎമ്മിന്റെ എംഎൽഎമാരൊക്കെ നല്ല പ്രകടനമാണ് കാഴ്ചവെക്കുന്നത് എന്ന ഒരു സ്ഥിതിവിശേഷം നിലവിലുണ്ട്. കോൺഗ്രസിനും അത്തരത്തിലുള്ള എംഎൽഎമാരുണ്ട്. കോവളത്ത് വിൻസെന്റ് അത്തരത്തിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന എംഎൽഎ ആണ് എന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. എന്തായാലും ഈ സ്ഥിതിവിശേഷം അതിജീവിക്കുവാൻ കോൺഗ്രസിന് കൂടുതൽ ശക്തിയുള്ള എറണാകുളം ജില്ലയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിന് കോൺഗ്രസ് സ്വീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്തെന്ന് വെച്ചാൽ, അവിടെ ട്വന്റി ട്വന്റിയുമായി ഒരു ഇലക്ഷൻ അഡ്ജസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ട്വന്റി ട്വന്റി യുഡിഎഫിൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന രീതിയിൽ 2-3 ദിവസമായിട്ട് ചില വാർത്തകളൊക്കെ പ്രചരിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. എന്തായാലും എറണാകുളം ജില്ലയിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിലെ 2021-ലെ ഇലക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ട്വന്റി ട്വന്റിക്ക് വലിയ സ്വാധീനം എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഉണ്ട് എന്ന് തന്നെ വ്യക്തമാകും. കാരണം അവർ വിജയിക്കുവാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ മാത്രമാണ് 2021-ൽ മത്സരിച്ചിട്ടുള്ളത്. അവർ മത്സരിച്ച എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും വളരെ മികച്ച പ്രകടനം ട്വന്റി ട്വന്റി കാഴ്ചവെച്ചിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. നമ്മൾ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു അവലോകനം നടക്കുകയാണെങ്കിൽ അവിടെ വിജയിച്ച അഡ്വക്കേറ്റ് വി പി ശ്രീനിജൻ 2717 വോട്ടുകൾക്കാണ് വി പി സജീന്ദ്രനെ പരാജയപ്പെടുത്തിയത്. അവിടെ ട്വന്റി ട്വന്റി 41,890 വോട്ടുകൾ പിടിച്ചിരിക്കുന്നു. അതായത് രണ്ടാം സ്ഥാനത്തുള്ള വി പി സജീന്ദ്രനുമായിട്ട് 7000 വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥിക്കുള്ളത്. വിജയിച്ച ശ്രീനിജനുമായിട്ട് 10,000 വോട്ടിന്. അവിടെ ഒക്കെ 2020യും കോൺഗ്രസും യോജിച്ച് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ വളരെ വലിയ വിജയം നേടാം എന്ന ഒരു പ്രത്യേകതയുണ്ട്. കോൺഗ്രസിനോ 2020ക്കോ ആ സീറ്റ് എടുക്കുകയാണെങ്കിൽ, UDFിൽ 2020 വരികയാണെങ്കിൽ അത് വലിയ ഒരു മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ എറണാകുളം ജില്ലയിലെ ഓരോ നിയമസഭാ മണ്ഡലങ്ങളും എടുത്തു പരിശോധിച്ചാൽ 2020 കോൺഗ്രസ് ഒരു അലയൻസ് ഉണ്ടാകുകയാണ്, അല്ലെങ്കിൽ 2020 UDFിലേക്ക് വരികയാണെങ്കിൽ വലിയ മികച്ച വിജയം UDFിന് ആ ജില്ലയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ 14 നിയമസഭാ മണ്ഡലങ്ങളും വിജയിക്കാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയമില്ല. എറണാകുളം അസംബ്ലി മണ്ഡലത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ അവിടെ TG Vinod ജയിച്ചത് 10,970 വോട്ടുകൾക്കാണ്. ഷാജി എന്ന് പറയുന്ന LDF സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. അവിടെയും 2020 10,634 വോട്ട് പിടിച്ചിട്ടുണ്ട്. അതായത് ആ മണ്ഡലത്തിലും 2020യുടെ വോട്ട് വലിയ രീതിയിൽ ഇലക്ഷൻ ഫലത്തെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി കൊച്ചിയുടെ ഒരു ചരിത്രം ഇലക്ഷൻ റിപ്പോർട്ട് പരിശോധിക്കുകയാണെങ്കിൽ KJ maxi Tony Chammany മുൻ മേയറെ പരാജയപ്പെടുത്തിയത് 14,000 വോട്ടിനാണ്. അവിടെ 2020 19,676 വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അതായത് എല്ലാ മണ്ഡലങ്ങളിലും 2020ക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പെരുമ്പാവൂരിലെടുത്താൽ എൽദോസ് കുന്നപ്പള്ളി ബാബു ജോസഫ് പരാജയപ്പെടുത്തുന്നത് ചെറിയ വോട്ടുകൾക്കാണ്, 7,000-ൽ സംതിങ് വോട്ടുകൾക്കാണ്. അവിടെ 2020ക്ക് 20,000-ൽ പരം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. ചിത്ര സുകുമാരൻ 20,000-ൽ പരം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയിലും മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ എൽദോസ് എബ്രഹാമിനെ പരാജയപ്പെടുത്തുന്നത് 6,961 വോട്ടുകൾക്കാണ്. 2020ക്ക് 13,535 വോട്ടുകൾക്കുണ്ട്. മൂവാറ്റുപുഴയിലും നല്ല സ്വാധീനം 2020ക്കുണ്ട്. നമ്മൾ കോതമംഗലത്തൊക്കെ പോവുകയാണെങ്കിൽ CPMന്റെ ആന്റണി ജോൺ keralacongress ജോസഫിലെ ഷിബു തെക്കുംപുറത്തെ പരാജയപ്പെടുത്തിയത് 6,605 വോട്ടുകൾക്കാണ്. 2020ക്ക് അവിടെ 7,978 വോട്ടുകൾ ഉണ്ട്. ഇനി തൃക്കാക്കരയിൽ എടുക്കുകയാണെങ്കിൽ തൃക്കാക്കരയിൽ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് ഉമാ തോമസ് മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ അവിടെ 2020ക്ക് സ്ഥാനാർത്ഥിയില്ലായിരുന്നു. 2021-ൽ PT Thomas 14,000 വോട്ടുകൾക്കാണ് അവിടെ വിജയിക്കുന്നത്. 2020 13,773 വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അതായത് എറണാകുളം നിയമസഭാ മണ്ഡലത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും വളരെ വ്യക്തമായ സ്വാധീനം 2020ക്ക് ഉണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എറണാകുളം ലോക്സഭയിൽ 2021-ൽ 3,988 വോട്ടുകളാണ് 2020 പിടിച്ചിരിക്കുന്നത്. അടുത്തുള്ള ചാലക്കുടിയിലാണെങ്കിൽ ലോക്സഭാ മണ്ഡലത്തിൽ 1,05,000-ൽ പരം വോട്ടുകൾ പിടിച്ചിട്ടുണ്ട്. അതായത് രണ്ടു ലോക്സഭാ മണ്ഡലങ്ങളിലും, എറണാകുളം ജില്ലയിൽ വരുന്ന ചാലക്കുടിയിലായാലും എറണാകുളം ലോക്സഭാ മണ്ഡലത്തിലും മറ്റും വ്യക്തമായ സ്വാധീനം ഉണ്ട് 2020ക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് 2020 UDFിൽ എത്തുകയാണെങ്കിൽ എറണാകുളം ജില്ലയിലെ 14 നിയമസഭാ മണ്ഡലങ്ങളിൽ 14 UDFിന് അനുകൂലമാകും എന്ന ഒരു വിലയിരുത്തലുണ്ട്. UDFും കോൺഗ്രസും ആ രീതിയിൽ തന്നെയാണ് ഇലക്ഷൻ മാനേജ്മെന്റുകൾ നിൽക്കുന്നത്. തങ്ങൾക്ക് ശക്തമായ സ്വാധീനമുള്ള ജില്ലകളിൽ വ്യക്തമായി മേധാവിത്വം സ്ഥാപിക്കുക, പരമാവധി സീറ്റുകൾ പിടിച്ചെടുക്കുക. മലപ്പുറത്തും ലീഗും കോൺഗ്രസും അതേ തന്ത്രം തന്നെയാണ് പയറ്റുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ PV അൻവറൊക്കെ UDFിൽ എത്താനുള്ള സാധ്യതകളും വിലയിരുത്തപ്പെടുന്നത്. പരമാവധി സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പിടിക്കുക. ഒപ്പം ഇന്ന് ചർച്ചയിൽ വരുന്ന മറ്റൊരു കാര്യം CK ജാനുവിന്റെ UDF പ്രവേശനമാണ്. അത് വയനാട് ജില്ലയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. തെക്കൻ ജില്ലയിൽ UDFിനുണ്ടാകുന്ന കോട്ടം അത് ശക്തി കേന്ദ്രങ്ങൾ മുതലാക്കുക എന്ന ഒരു തന്ത്രവുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. കഴിഞ്ഞ പ്രാവശ്യം യുവ നേതാക്കന്മാരെയൊക്കെ രംഗത്തിറക്കിയെങ്കിലും അവരുടെ പ്രവർത്തന പരിചയത്തിന്റെ കുറവൊക്കെ കോൺഗ്രസിന് വലിയ തിരിച്ചടിയായിരുന്നു UDFിന്. ആ തന്ത്രങ്ങൾ മാറ്റിയിട്ട് കൂടുതൽ പാർട്ടികളെ മുന്നണിയിലേക്ക് കൊണ്ടുവരിക എന്ന തന്ത്രമായിരിക്കും UDF സ്വീകരിക്കുക എന്ന വിശകലനങ്ങളാണ് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. പ്രത്യേകിച്ചും അടൂർ പ്രകാശ് എന്ന് പറയുന്ന പരിണിത പ്രജ്ഞനായ പൊളിറ്റിക്കൽ തന്ത്രങ്ങൾ ഒരുപാട് പയറ്റുവാൻ കഴിയുന്ന ഒരു UDF കൺവീനറാണ് ഇപ്പോൾ നിലവിലുള്ളത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തന്ത്രങ്ങൾ ഒരുപക്ഷെ UDFിനെ വിജയത്തിലേക്ക് എത്തിക്കാം എന്ന രീതിയിലുള്ള വിശകലനങ്ങൾ മാധ്യമങ്ങൾ നിറയുകയാണ്. എന്തായാലും UDFിനെ സംബന്ധിച്ച് അവരുടെ രാഷ്ട്രീയ ശക്തി കേന്ദ്രങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക എന്നാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു ഇലക്ഷൻ തന്ത്രമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും തെക്കൻ ജില്ലകൾ, തിരുവിതാംകൂർ മേഖലയിൽ, തിരുവനന്തപുരം പോലെയുള്ള ജില്ലകളിൽ പ്രതീക്ഷിച്ചത്ര ഒരു നേട്ടം കോൺഗ്രസിന് ചിലപ്പോൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞേക്കില്ല എന്ന വിശകലനം പുറത്തു വരികയാണ്. കാരണം അവിടെ CPM-ന്റെ MLA-മാർ വളരെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നു എന്ന നിഗമനങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. കോൺഗ്രസിന് തന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളിൽ കൂടുതൽ ശക്തമായ തന്ത്രങ്ങളുമായി, രാഷ്ട്രീയ തന്ത്രങ്ങളുമായി മുന്നോട്ട് പോകും. ഘടകകക്ഷികളെ കൂടുതൽ മുന്നണിയിൽ ഉൾപ്പെടുത്തുവാനുള്ള ശ്രമങ്ങൾ ഊർജിതമായി നടക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ അവലോകനം. പ്രത്യേകിച്ചും ഇനി ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരുന്നാൽ കോൺഗ്രസും UDFും ഒക്കെ കേരളത്തിൽ അപ്രതീക്ഷിതമാകും എന്നൊരു രാഷ്ട്രീയ സാഹചര്യം നിലവിലുള്ളതായി കോൺഗ്രസും UDFും ഒക്കെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ ലീഗും വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണ് എന്ന നിഗമനങ്ങൾ മാധ്യമങ്ങൾ നടത്തുകയാണ്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.